ഇന്ന് നമുക്ക് ഈ സോഷ്യൽ മീഡിയ നമ്മൾ കാണുന്നത് ഒരുപാട് സെൽഫ് സ്റ്റൈൽഡ് ചരിത്രം പറയുന്ന ആൾക്കാരുണ്ട്. അവർക്ക് കൗതുകമുള്ള അവരെ അവരെ ഡ്രൈവ് ചെയ്യുന്ന നൊസ്റ്റാൾജിയാണ്, പാണ്ഡിത്യമൊന്നുമില്ല. അവരിങ്ങനെ എവിടെ എവിടെയെങ്കിലും കണ്ടൊരു പഴയ കാര്യത്തിൻ്റെ ഫോട്ടോ എടുത്തിടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഞാൻ അത്തരത്തിലൊരു ആളാണെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് തോന്നി ഞാൻ തിരുവനന്തപുരം ചരിത്രം പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് പഠിക്കുകയും നമ്മുടെ കൗതുകത്തിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കുറച്ച് തള്ളാൻ സമ്മതിക്കുമെങ്കിൽ ഞാൻ പറയുന്നത്, ഒന്ന്, തിരുവിതാംകൂർ ചരിത്രം ഇംഗ്ലീഷിൽ എഴുതപ്പെട്ട ആദ്യത്തെ ചരിത്രം വില്യം ഹെൻറി ഹോഴ്സ്ലി, കരമന പാലം പണിത ആളാണ് ആദ്യമായിട്ടൊരു ചരിത്രം കുറിച്ചത്. ഒരു പുസ്തകമായിട്ട് തിരുവനന്തപുരത്തെ ഗവൺമെൻറ് പ്രസ്സിൽ നിന്ന് അച്ചടിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാവരും പരാമർശം കണ്ടിട്ടുണ്ട്, ആ പുസ്തകം ആരും കണ്ടിട്ടില്ല എന്ന് ഞാനും കേട്ടു. ഞാനത് വളരെ അതിൻ്റെ പുറകെ നടന്ന് ആ പുസ്തകം ബ്രിട്ടീഷ് ലൈബ്രറിയിൽ നിന്ന് കണ്ടെത്തി അത് വാങ്ങിച്ച്, പൈസ കൊടുത്ത് വാങ്ങിച്ച് അതിനൊരു പഠനത്തോടു കൂടി ജേണൽ ഓഫ് കേരള സ്റ്റഡീസിൽ പ്രസിദ്ധീകരിച്ചു. പ്രൊഫസർ ശോഭനൻ്റെ വളരെ വലിയ പ്രോത്സാഹനം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിമൻസ് ഹോസ്പിറ്റലിൻ്റെ ആദ്യത്തെ ഡോക്ടറായിരുന്ന ഡോക്ടർ കോളിൻ പാറ്റേഴ്സൺ, അദ്ദേഹം ഒരു മെഡിക്കൽ റിപ്പോർട്ട് ഓഫ് ട്രാവൻകൂർ എന്ന് എഴുതിയതിൻ്റെ മുന്നിൽ അദ്ദേഹം ഒരു ചരിത്രം കൂടെ എഴുതിയിട്ടുണ്ട്. ഇവരൊക്കെ ഈ വിദേശികൾക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ നാട്ടിലെ ചുറ്റും കാണുന്ന കാര്യങ്ങളെ നമ്മൾ സാധാരണമായിട്ട് എടുക്കും. പക്ഷെ അവർ ഇവിടെ കാണുന്ന പൂവിൻ്റെ നിറം എന്താണ്, ഇവിടുത്തെ ഓടിൻ്റെ ചരിവ് എത്രയാണ് എന്നൊക്കെ ഈ വിദേശി നോക്കും. അതുകൊണ്ട് വിദേശി നമ്മളെ ഭരിച്ചത് വലിയ ദോഷമായെങ്കിലും ചരിത്രപരം ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അവരിതിനെക്കുറിച്ചൊക്കെ വളരെ കൗതുകത്തോടു കൂടി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ മെഡിക്കൽ റിപ്പോർട്ടിൻ്റെ മുന്നിൽ ചരിത്രം എഴുതിയിരിക്കുകയാണ് കോളിൻ പാറ്റേഴ്സൺ. അപ്പോൾ ആ മെഡിക്കൽ റിപ്പോർട്ട് തന്നെ വലിയൊരു പ്രമുഖ ചരിത്രരേഖയാണ്. അത് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ജേണൽ ഓഫ് കേരള സ്റ്റഡീസിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എൻ്റെ പഠനത്തിൽ കൂടെ ഞാൻ ഇത്തരത്തിലുള്ള ഒരുപാട് രേഖകളുടെ ഒരു ഒരു ശേഖരം ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചെറുതായിട്ട് ഞാൻ വിവരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് മാത്രമല്ല, എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മളെല്ലാം ഒരു ഒരു പ്രദേശത്തിൻ്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ നമ്മൾ ആർക്കിയോളജിക്കലായിട്ടുള്ള എവിഡൻസ് വേണമെങ്കിൽ പോവാം. പക്ഷേ അതല്ലാതെ നമ്മൾ ഹിസ്റ്റോറിക് എവിഡൻസ് നോക്കുമ്പോൾ നമ്മൾ പൊതുവേ തിരുവിതാംകൂറിനെ സംബന്ധിച്ചിടത്തോളം വാർഡൻ കോണറിൻ്റെ മെമ്മയർ ഓഫ് ട്രാവൻകൂർ സർവേ അത് നമ്മൾ നോക്കുന്നു. ഒരു ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടുകളിലെ ആ കാലഘട്ടത്തിലുള്ള സ്ഥലങ്ങളെ പറ്റിയുള്ള, നമ്മുടെ നഗരത്തിലെ സ്ഥലങ്ങളെ പറ്റിയുള്ള വിവരണങ്ങളാണ്. വിവരണം വളരെ കൗതുകരമായിട്ടുള്ള വിവരണങ്ങളാണ്. എത്ര കള്ള് ഷാപ്പുണ്ടെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട് ഓരോ സ്ഥലത്ത്. അപ്പോൾ നമ്മൾ അന്നേ കുടിയന്മാരാണെന്ന് ഏകദേശം നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. എന്നാലും നമ്മൾ ഇന്ന് കാണുന്ന ചില പ്രദേശങ്ങളിൽ, നഗരത്തിലെ ചില പ്രദേശങ്ങളിൽ കള്ള് ഷാപ്പുകൾ ഇല്ലായിരുന്നു എന്നാണ്. എത്ര കന്നുകാലികളുണ്ടായിരുന്നു, എത്ര വീടുകളുണ്ടായിരുന്നു, എത്ര പബ്ലിക് ഓഫീസസ് ഉണ്ടായിരുന്നു, എന്തൊക്കെ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു. അതൊരു പ്രാമാണികമായ ഏത് നഗരത്തിൻ്റെ ഏത് പ്രദേശത്തെ ചരിത്രം പഠിക്കുകയാണെങ്കിലും പ്രാമാണികമായിട്ടുള്ള രേഖയാണ്. പിന്നെ അവർ പിന്നെ സ്ഥലങ്ങളുടെ പേരുകൾ എങ്ങനെ പരാമർശിച്ചിരിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് തുടക്കം എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം അതാണ്. പിന്നെ നമുക്ക് ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ രണ്ടെണ്ണം കിടപ്പുണ്ട്, ശങ്കുണ്ണി മേനോൻ്റെ ചരിത്രം കിടപ്പുണ്ട്, ഇതിനിടയ്ക്ക് പാച്ചുമൂത്തതിൻ്റെ ചരിത്രമുണ്ട്. പക്ഷേ അന്ന് നഗര ചരിത്രം എഴുതാൻ പാകത്തിലുള്ളതല്ല. പക്ഷേ മറ്റ് ചരിത്രങ്ങൾ നഗരചരിത്രത്തിലേക്കുള്ള ഒരുപാട് രസകരമായിട്ടുള്ള വിവരങ്ങൾ നമുക്കതിനകത്ത് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇനി വേറൊരു കൂട്ടം ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ വിചാരിച്ചു കുട്ടികൾ കാണും, അപ്പോൾ അവർക്കും കൂടെ ഗുണമുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ള രീതിയിലാണ് ഞാൻ കരുതിയത്.
ഒന്ന്, നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്കറിയാം, നമുക്ക് ഇൻ്റർനെറ്റിൽ പോയി സെർച്ച് ചെയ്തിട്ട് ഒരുപാട് വിവരങ്ങൾ എടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഇവിടെ ഒന്നും കാണാത്ത ഒരുപാട് രേഖകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ അത് ആർക്കൈവ്സ് ഡോട്ട് ഓർഗ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു വാക്ക് കൊടുത്താൽ, ഞാൻ കഴിഞ്ഞ ദിവസം കൊടുത്ത ഞാൻ പറയാം, ഞാനിപ്പോൾ ഒരു ചെറിയ ഒരു എഫേർട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Citizens collective for chronicling local history എന്ന് പറഞ്ഞ് ചെറിയൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ചിലർക്കറിയാം, ഞാൻ വഞ്ചിയൂരാണ് ജനിച്ചത്. വഞ്ചിയൂരിൻ്റെ ദേശചരിത്രം വലിയൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നി പ്രായമായതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ രണ്ടാമതൊരു പുസ്തകം എഴുതാൻ ഒക്കാത്തതുകൊണ്ടും കൂടുതൽ സന്തോഷം ഒരുമിച്ച് ചെയ്യുന്നതായതുകൊണ്ടും ഒരു പത്ത് എഴുപത്തഞ്ച് പേര് ചേരുന്നൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട പരിശീലനം കൊടുത്ത് അവരെ കൊണ്ട് ചെറിയ ചെറിയ ഭാഗങ്ങൾ എഴുതിപ്പിച്ച് കൂട്ടിച്ചേർത്ത് എഡിറ്റ് ചെയ്തൊരു പുസ്തകമാക്കുക. ഇപ്പോൾ തൽക്കാലം നമ്മളത് ചെയ്യുന്നത് പട്ടം, കേശവദാസപുരം, പരുത്തിപ്പാറ, മുട്ടട പ്രദേശത്തിൻ്റെ ചരിത്രമാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻ്റർനെറ്റിൽ നോക്കിയാൽ ഈ കേശവദാസപുരം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പേര് നേരത്തെ കട്ടച്ചക്കോണം എന്നായിരുന്നു. ഈ ആർക്കൈവ്സ് ഡോട്ട് ഓർഗിൽ പോയി കട്ടച്ചക്കോണം എന്ന് സെർച്ച് ചെയ്താൽ അതിൻ്റെ പരാമർശമുള്ള പുസ്തകം കിട്ടും നേരിട്ട്. ഒരൊറ്റ അടിക്ക് നമുക്കത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു നമ്മുടെ ചരിത്ര രചനയെ വളരെയധികം സ്വാധീനിക്കുന്ന കാര്യമാണ്. പെട്ടെന്ന് നമുക്ക് രേഖകളിലേക്ക്, ചരിത്ര രേഖകളിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. സെർച്ച് ചെയ്താൽ കിട്ടാത്ത കാര്യങ്ങളുണ്ട്. നമ്മളതിനെ പൊതുവെ ഗ്രേ ലിറ്ററേച്ചർ എന്ന് പറയാം, അല്ലെങ്കിൽ ഗ്രേ സോഴ്സസ് എന്ന് പറയാം. സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ നമ്മളിപ്പോൾ ഒരു പ്രദേശത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരിക്കലും സാധാരണ ഒരു റെപ്പോസിറ്ററിയിലോട്ട് വരാത്ത ഒരുപാട് രേഖകൾ കാണും. ഇപ്പോൾ ഇത് കാര്യവട്ടത്തിനെ കുറിച്ച് അവിടുത്തെ അമ്പലത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ചെറിയൊരു പുസ്തകം, കാര്യവട്ടം ഒരു സാംസ്കാരിക കേന്ദ്രം. ഇത് ലൈബ്രറിയിലില്ല, കാരണം ലൈബ്രറി വെക്കാനുള്ള വലിപ്പം അതിനില്ല. എല്ലാം കൂടെ അഞ്ച് പേജ് ആറ് പേജേ ഉള്ളൂ, സ്റ്റേപ്പിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ വർക്കല ശിവപിള്ള എന്ന് പറഞ്ഞ അവിടുത്തെ സ്കൂളിൽ സാറാണ് എഴുതിയിരിക്കുന്നത് ചെറിയൊരു പുസ്തകം. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും കാണാത്ത ചില കാഴ്ചപ്പാട് ആ പ്രദേശത്തിനെ കുറിച്ച് നമുക്ക് കിട്ടും. മറ്റൊന്ന് സംഘടിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതും എല്ലാവരുടെ കയ്യിലുമുള്ള സാധനമാണ്, അത് നമ്മുടെ തന്നെ വീടുകളുടെ ആധാരമാണ്. ഈ ആധാരത്തിനകത്ത് കുറച്ച് വളരെ പുറകോട്ട് പോയുള്ള രേഖയും കൂടെ കാണും. കാരണം പല ആധാരത്തിൻ്റെയും കൂടെ മുന്നാധാരം കൂടെ കാണും. ഈ ഇപ്പോഴത്തെ ഒരു കുടുംബത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നൂറ് വർഷം പഴക്കമുള്ള ആ പ്രദേശത്തിനെ പറ്റിയുള്ള ഒരു ചില ചെറിയ പരാമർശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ജലസ്രോതസ്സുകളെക്കുറിച്ച് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കുടുംബത്തിലെ അതെടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ പുറകെ കൂടെ ഇന്ന പേരുള്ളൊരു തോട് ഒഴുകുന്നുണ്ട് ഇന്ന ഭാഗത്തുകൂടെ എന്ന് എഴുതിയിട്ടുണ്ട്. എനിക്കറിയാം. പക്ഷേ ഇപ്പോഴത്തെ ആരെങ്കിലും ചെന്ന് നോക്കിയാൽ അവിടെ തോട് കാണാൻ ഒക്കില്ല. നമ്മുടെ വഞ്ചിയൂർ പിന്നെ മാതൃഭൂമി ഓഫീസിൻ്റെ സൈഡിൽ കിടക്കുന്ന റോഡിൻ്റെ കാര്യം പറഞ്ഞു. ഈ ജല ജലപാതകളെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വളരെ സങ്കടത്തോടെ ഓർക്കുകയായിരുന്നു. ഈ ഹോളി ഏഞ്ചൽസ് കോൺവെൻറ്റിൻ്റെ കീഴിൽ ഒരു വലിയ ഊറ്റുണ്ട്. ഞാൻ ഓടയിൽ കൂടെ നടന്ന് അതിൻ്റെ അറ്റം വരെ പോയിട്ടുണ്ട് മീൻ പിടിക്കാൻ. ഹോർലിക്സ് കുപ്പിയുടെ കുപ്പിയും കൊണ്ടാണ് പോകുന്നത്. ഇത്തിരി നൊസ്റ്റാൾജിയ ഇടയ്ക്ക് വരും കേട്ടോ. ആ സ്ഥലം കോൺക്രീറ്റ് ഇട്ട് ഊറ്റിനെ അടച്ചു. പക്ഷെ അത് മണ്ടത്തനമാണ്, കാരണം ഊറ്റിനെ അറിഞ്ഞുകൂടാ കോൺക്രീറ്റ് ഇട്ടുകൊണ്ട് ഒഴുകാൻ പാടില്ല എന്നുള്ളത്. അത് വേറെ സൈഡിൽ കൂടെ ഒഴുകും.
അവിടെ വഞ്ചിയൂര് തന്നെ ഏകദേശം ആറ് ഊറ്റുണ്ട്. ഇതെല്ലാം അടച്ച് അതിൻ്റെ മുകളിൽ കൂടെ. അതുപോലെ ഊറ്റുകുഴി എന്ന് പറഞ്ഞ് പരാമർശിക്കാനുള്ളൊരു കാര്യമായിരുന്നു. സെക്രട്ടേറിയറ്റിൻ്റെ പുറകിലെ ഊറ്റുകുഴി, ആ വാട്ടർ ടേബിൾ ഇപ്പുറത്ത് വരുന്നുണ്ട്. ചിറക്കുളം പ്രധാനപ്പെട്ട കുളമാണ്. ചിറക്കുളത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴോട്ട് വരുമ്പോഴത്തേക്ക് വലതുവശത്ത് ഊറ്റുകുഴിയുടെ ഇപ്പുറം കാണാൻ സാധിക്കും. അതൊരു വീട്ടിനകത്താണ്. ആ വീട്ടിൽ നിന്നൊരു കുഴലിട്ട് സൈഡിൽ കൂടെ വെള്ളം ഒഴുക്കുകയാണ്. അപ്പോൾ ഈ ആധാരം നോക്കിയാൽ, മുന്നാധാരം നോക്കിയാൽ സ്ഥലത്തിൻ്റെ പഴയ പേര് പരാമർശിച്ച് കാണാം. നമ്മളിപ്പം കാണാത്ത തരത്തിലുള്ള സ്ഥലപ്പേര് പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ്. പിന്നെ ഇന്ന് നമ്മൾ സർക്കാർ ചെയ്തിട്ടുള്ള രണ്ട് വളരെ ഗുണകരമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ നമുക്ക് ഈ സോഴ്സ് ഓഫ് history എന്ന് പറയുന്നത്, ഒന്ന്, മുഴുവൻ ഗസറ്റ് നോട്ടിഫിക്കേഷനും ഇപ്പോൾ ഡിജിറ്റൈസ് ചെയ്തിട്ട് പബ്ലിക് ലൈബ്രറിയുടെ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും പ്രദേശത്തിൻ്റെ ചരിത്രം പഠിക്കാൻ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ അതിൽ ചെന്ന് നമ്മുടെ ആ സ്ഥലത്തിൻ്റെ പേര് കൊടുക്കുക എന്നുള്ളതാണ്. കൊടുത്താൽ നമുക്ക് ഈ പാഷനുള്ള ആൾക്കാർക്കാണെങ്കിൽ അവിടെ നിന്ന് എണീക്കാൻ ഒക്കില്ല, കാരണം അത്രമാത്രം രേഖകൾ കിട്ടും. ഞാൻ ഇന്നലെ ഈ ജെ സി ഡാനിയലിൻ്റെ കാര്യം പറഞ്ഞു. ജെ സി ഡാനിയലിൻ്റെ ആദ്യത്തെ സ്റ്റുഡിയോ ഇട്ടിരുന്നത് പി എസ് സി ഓഫീസിൻ്റെ എതിരെയുള്ള സ്ഥലത്താണ് ഇട്ടിരുന്നതെന്ന്. ഞാൻ ആ ഗസറ്റി സെർച്ച് സർട്ടിഫൈ സെർച്ച് ചെയ്ത് നോക്കി ജെ സി ഡാനിയൽ, ആ നാഷണൽ ട്രാവൻകൂർ നാഷണൽ പിക്ചേഴ്സ് എന്നാണ് കൊടുത്തപ്പോൾ അതിനെക്കുറിച്ച് വേറെ വിവരമൊന്നും ഇല്ലെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ, അതായത് ഈ സ്ഥാപനം നിലവിലുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, ഈ നോട്ടീസ് പുറപ്പെടുവിപ്പിക്കുന്നു, മൂന്ന് മാസത്തിനകം നിലവിലുണ്ടെങ്കിൽ അറിയിക്കണം. എന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത നോട്ടീസ്, ആരും അറിയിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഈ സ്ഥാപനത്തിൻ്റെ രജിസ്ട്രേഷൻ റദ്ദാക്കിയിരിക്കുന്നു എന്ന് ഈ രേഖയിൽ കിടക്കുകയാണ്. ചുമ്മാ പോയി സെർച്ച് ചെയ്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. നമ്മൾ ആ പ്രദേശത്തെ ഒരു ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ടോ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടോ ഉള്ള ഗവൺമെൻറ്റിൻ്റെ രേഖകൾ കാണാൻ സാധിക്കും. മാത്രമല്ല അത് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു കാര്യം പിടികിട്ടും. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്തായിരുന്നു വെച്ചാൽ, ഒന്ന് ഈ തറവാട് വിഭജിച്ചതിൻ്റെ കേസ്, രണ്ടാമത്തത് റോഡുകളുണ്ടായി, ആ റോഡുകൾക്ക് വേണ്ടി സ്ഥലമെടുക്കുകയും അതിനെതിരെ ആൾക്കാർ പരാതിപ്പെടുകയും എൻ്റെ സ്ഥലം വേണ്ട നിൻ്റെ സ്ഥലം എടുക്കുമെന്ന് പറയുകയും ചെയ്യുന്ന നൂറുകണക്കിന് രേഖ കാണാൻ സാധിക്കും. അതിലൂടെ നമുക്ക് ഒരുപാട് കാര്യം ആ പ്രദേശത്തെക്കുറിച്ച് മനസ്സിലാക്കാനൊക്കും. ആ വഴിയുടെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. വഞ്ചിയൂരത്തെ ആണെങ്കിൽ കോടതിയുടെ സ്ഥലം എടുത്തപ്പോഴത്തേക്കും പറഞ്ഞിരിക്കുകയാണ് അവിടെ ഉണ്ടായിരിക്കുന്നൊരു കളരി മൂടപ്പെടും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ കളരി ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നത് അതിൽ കൂടെയാണ് മനസ്സിലാകുന്നത്. അതുപോലെ ആ സ്ഥലത്തിൻ്റെ പടം വരച്ചിട്ട് ആ കാലത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ് സ്കൂളുണ്ടാകുന്നത്. അതിന് മുമ്പുള്ള ആ സ്ഥലത്തിൻ്റെ ഒരു പടം നമുക്ക് കാണാൻ സാധിക്കും, ഏതൊക്കെ കെട്ടിടങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെ കൗതുകകരമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഗസറ്റ് നോട്ടിഫിക്കേഷൻ. രണ്ടാമത്തെ കാര്യം, കേരള ഗവൺമെൻറ്റിൻ്റെ നിയമസഭ രേഖകൾ മുഴുവൻ ഡിജിറ്റൈസ്ഡാണ്. പക്ഷേ അത് പബ്ലിക് ലൈബ്രറി പോലെ അത്ര ഈസി അല്ല. ഞാനത് ഡിജിറ്റൈസ് ചെയ്ത പതിനഞ്ച് ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം എൻ്റെ കമ്മിറ്റി അംഗമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു, അതിൽ സെർച്ച് ചെയ്യണമെങ്കിൽ ആര് ഏത് സെഷനിൽ എന്ത് സംസാരിച്ചു എന്ന് നമ്മൾ അറിയണം. അറിയാമെങ്കിൽ പിന്നെ ഇവരടുത്ത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ആ സെഷനെല്ലാം നമ്മൾ ക്ലിക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാലേ സെർച്ച് ചെയ്യാനൊക്കുള്ളൂ. അപ്പോൾ ഇന്ന സെഷൻ ഇന്ന ഡേറ്റിൽ നടന്ന സ്ഥലത്ത് ഇന്ന ഐറ്റം, അതായത് ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയമാണോ അതേ പിന്നെ ബില്ലാണോ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ സിനിമാറ്റോഗ്രഫി ആക്ട് ഉണ്ട് തിരുവിതാംകൂറിൻ്റെ. അപ്പോൾ അത് ഏത് സെഷനിൽ പാസ്സാക്കി എന്ന് അറിഞ്ഞാലേ പോയി കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ പക്ഷേ രേഖകൾ മുഴുവൻ ലഭ്യമാണ്. ഇനി അതിനേക്കാളും എനിക്ക് സന്തോഷം, നമ്മുടെ നേരെ ലെജിസ്ലേച്ചർ ലൈബ്രറി ഇപ്പോൾ ഓപ്പൺ ടു പബ്ലിക്കാണ്. പണ്ട് എം എൽ എമാർക്ക് മാത്രമേ പരിശോധിക്കാൻ അവിടെ ചെന്നാൽ ഈ പ്രൊസീഡിങ്സ് നേരെ എടുത്ത് നമുക്ക് വെക്കാനൊക്കും, അത് നമുക്ക് നേരിട്ട് അത് കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇത് ഈ കാണുന്ന സാധനം നമ്മൾ വീട്ടിൽ പോയി ഈ ഡീറ്റെയിൽസ് കൊടുത്താൽ ഇതിൽ നിന്ന് പി ഡി എഫ് ആയിട്ട് നേരെ പ്രിൻ്റ് ചെയ്തെടുക്കാം, ഫോട്ടോ കോപ്പി ചെയ്യാൻ നിൽക്കേണ്ട. ഇത് വളരെ രണ്ടും ഞാൻ ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളുടെ മറ്റും മുന്നിൽ വയ്ക്കുകയാണ്. നമ്മുടെ ചരിത്ര പഠനത്തിനെ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകുന്ന സൂക്ഷ്മരേഖകൾ നമുക്ക് ഈ രണ്ട് സംവിധാനത്തിൽ നിന്നും കൂടെ നമുക്ക് കിട്ടും. ഇനി ഈ ഗ്രേ ലിറ്ററേച്ചറിനെ കുറിച്ച് പറഞ്ഞതിനകത്ത് ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഏത് സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാലും നമ്മളൊരു ഒരു പ്രദേശം പഠിക്കുകയാണെങ്കിൽ ആ സ്ഥലത്തെ സ്ഥാപനങ്ങൾ ഓരോരോ കാലഘട്ടം പിന്നിടുമ്പോഴത്തേക്കും അവർക്ക് പല സൊവനീഴ്സ് കാണും. ഈ സൊവനീഴ്സ് പൊതുവെ ലഭ്യമായിരിക്കില്ല. ഇപ്പം പിന്നെ എം ജി കോളേജ് ചെന്ന് കഴിഞ്ഞാൽ എം ജി കോളേജിൻ്റെ ഇരുപത്തഞ്ചാം വർഷത്തിൻ്റെ ഒരു സൊവനീറുണ്ട്. വെള്ളി ഏടെന്നാണ് അതിൻ്റെ പേര്. നമ്മളിപ്പോൾ ആ പുസ്തകം എവിടെയെങ്കിലും കണ്ടാലും നമുക്ക് മനസ്സിലാവില്ല ഇത് എം ജി കോളേജിൻ്റെ ഇരുപത്തഞ്ചാം വർഷത്തെ സൊവനീറാന്ന് മനസ്സിലാവില്ല. കോളേജിൽ ലഭ്യമല്ല എന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഇതിനും ഞാനൊരു സോഴ്സ് പറയുകയാണ്, വളരെ വിലപ്പെട്ട ഒരു സോഴ്സാണ്. നമ്മുടെ ലൈബ്രറി, നിയമസഭാ ലൈബ്രറിയിൽ ഗ്രേ ലിറ്ററേച്ചറിനൊരു സെക്ഷനുണ്ട്. അവിടെ മാസികകളും പുസ്തകങ്ങളും ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. അതിൽ അമ്പലങ്ങളുടെ പിന്നെ ഉത്സവത്തിൻ്റെ ഇതുവരെയുണ്ട്, സൊവനീർ വരെയുണ്ട്. അപ്പോൾ അത് നമ്മൾ വായിക്കുമ്പോൾ അതിൽ നിന്ന് വളരെ കൗതുകകരമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. ഇപ്പോൾ ഒരു ഉദാഹരണം, എസ് എം ഇ സ്കൂളിൻ്റെ സൊവനീറിനകത്ത് ആ തമ്പാനൂർ പ്രദേശത്തിൻ്റെ പഴമ മനസ്സിലാക്കണമെങ്കിൽ അവിടെ ഈ മാഞ്ഞാലിക്കുളം നികത്തിയതിൻ്റെ ചരിത്രം അറിയണമെങ്കിൽ അത് എസ് എം ഇ സ്കൂളിൻ്റെ മാസികയിലാണുള്ളത്. വേറെ ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഞാനും കുറച്ച് മണ്ണ് വാരി അതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് അന്നത്തെ ഗാന്ധി ജയന്തി ദിനത്തിൽ ഒരു കുട്ടയിൽ മണ്ണ് ചുമന്ന് സ്കൂളിൻ്റെ രണ്ട് കാര്യങ്ങളാണ്. അന്നത്തെ ഹെഡ് മാസ്റ്ററായിരുന്ന വേലായുധൻ തമ്പി സാറിന് അവാർഡ് കിട്ടി, നാഷണൽ അവാർഡ്. എന്താ കാര്യം? കുളം നികത്തിയത്. ഇപ്പോഴായിരുന്നെങ്കിൽ അറസ്റ്റിലായേനെ. കാരണം ആ സ്കൂളിൻ്റെ നടുക്ക് ഒരു ഒരു കുന്നുണ്ടായിരുന്നു. ആ കുന്നിനെ ഇടിച്ച് പതുക്കെ പതുക്കെ ഇടിച്ച് കുട്ടയ്ക്കകത്താക്കി പിള്ളേരെ കൊണ്ട് ചുമന്ന് താഴെ കൊണ്ടിട്ടു. പിള്ളേരെ കൊണ്ട് ചുമന്നതിനുള്ള കേസ് വേറെ. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കാലം മാറിയപ്പോഴത്തേക്കുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് ആ മാസികക്കകത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. നമ്മുടെ എല്ലാ മാസികകളും ഇപ്പോൾ വലിയ, ഇപ്പം നേരത്തെ ഇവിടെ അട്ടക്കുളങ്ങര സ്കൂളിനെ കുറിച്ച് പറഞ്ഞു, പേര് കുളം ഉണ്ടെന്ന് പറഞ്ഞു. അട്ടക്കുളങ്ങര സ്കൂള് നൂറ് വർഷം കഴിഞ്ഞ സ്കൂളാണ്. ആ നൂറാം വർഷത്തെ സെൻറ്റിനറി സൊവനീർ എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതിലോ തൊണ്ണൂറിലോ ആയിരിക്കും. അതിനകത്ത് ഉള്ള ചരിത്ര പരാമർശം, ആ സ്കൂള് സ്ഥാപിച്ച അദ്ദേഹത്തിനെ പറയുന്നത് പുലയൻ തമ്പി അല്ലേ? ആ പുലയൻ തമ്പി എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹം സമൂഹ ഭക്ഷണം ഇങ്ങനെ കഴിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് പേര് വന്നു. അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാർ എഴുതിയ ഒരു രേഖ നമുക്ക് നോക്കണമെങ്കിൽ ആ സ്കൂളിൻ്റെ മാസിക തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാ സ്കൂളുകളുടെയും സൊവനീർ. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമ്മുടെ ദൗർഭാഗ്യം എന്ന് വെച്ചാൽ നമ്മുടെ സ്കൂളുകളൊക്കെ ഇപ്പോൾ സ്മാർട്ടായിക്കൊണ്ടിരിക്കുക. ഈ ചരിത്രകാരന്മാരെ സംബന്ധിച്ചൊരു കാര്യം ഓർത്തോളാം, സ്മാർട്ടാകുക വെച്ചാൽ എന്താ അർത്ഥം എന്ന് വെച്ചാൽ അവിടെ ഇരിക്കുന്ന പഴയ പുസ്തകം എടുത്ത് കളയുക എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ കാര്യം.
ഞാൻ ഒരുപാട് തവണ മുന്നോട്ട് വെച്ചൊരാശയമാണ് സ്കൂളുകളിലെ ലൈബ്രറി ഒഴിച്ചിട്ട് അതിലെ അമ്പത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പുസ്തകങ്ങളെല്ലാം ഒഴിച്ച്, ഒരുപാട് സ്കൂൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്, ഏതെങ്കിലും ഒരു സ്കൂളിൽ ഒരു സെൻട്രൽ ലൈബ്രറി, സ്കൂൾ ലൈബ്രറി സ്ഥാപിച്ച് അതിനകത്താക്കുകയും ലൈബ്രറിനെ വെക്കുകയും ആർക്കൈവ് ചെയ്ത് വെക്കുകയും ചെയ്യുക എന്നുള്ളത്. സ്കൂളുകളിൽ വളരെ അപൂർവങ്ങളായിട്ടുള്ള പുസ്തകങ്ങളുണ്ട്. അട്ടക്കുളങ്ങര സ്കൂളിലെ ലൈബ്രറിയിൽ മറമലയ അടികൾ എന്ന് പറയുന്ന കരുണാനിധി ജയലളിതയും ആ പേര് പറഞ്ഞ് എണീച്ച് നിൽക്കുന്ന ഒരാളാണ് മറമലയ അടികൾ. അദ്ദേഹം ഈ സ്കൂളിലെ സാറായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുടെ മുഴുവൻ കളക്ഷൻ അതിനകത്ത് ഇരിപ്പുണ്ട്. തമിഴ് പുസ്തകങ്ങളാണ്, നമുക്ക് നേരിട്ട് ഉപയോഗിക്കാൻ നോക്കുക. രണ്ടാമത്തെ കാര്യം, ഈ നേരത്തെ ഇൻ്റർനെറ്റിൻ്റെ കാര്യം പറഞ്ഞു. ഇൻ്റർനെറ്റ് ഇപ്പം തുറന്നു തന്നിരിക്കുന്ന പുതിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പണ്ട് അതിലെ രേഖകൾ പരിശോധിക്കുമ്പോൾ ഇംഗ്ലീഷ് അല്ല എങ്കിൽ നമ്മൾ കൈവിടും. കാരണം അത് വലിയ പ്രശ്നമാണ് അത് മാറ്റിയെടുക്കാനായിട്ട്. ഞാൻ ഒരേ ഒരു രേഖയാണ് ഞാൻ തിരുവിതാംകൂർ ചരിത്രം പഠിക്കാനായിട്ട് ഇംഗ്ലീഷ് അല്ലാതെ ഉപയോഗിച്ചത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സാൾട്ടിക്കോഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റഷ്യൻ രാജകുമാരൻ തിരുവനന്തപുരത്ത് വന്നു. അദ്ദേഹം പക്ഷേ റഷ്യൻ രാജകുമാരനാണെന്നുള്ളത് തന്നെ നമുക്കൊരു പ്രശ്നമാണ്, അദ്ദേഹത്തിൻ്റെ ഭാഷ വേറെ. പക്ഷേ അതിന് പുറമെ അദ്ദേഹം ജർ ഫ്രഞ്ചിലാണ് എഴുതിയിരിക്കുന്നത്. ഫ്രഞ്ചിലൊരു പുസ്തകം ആണ് എഴുതിയിരിക്കുന്നത്. ആ പുസ്തകമാണ് കാറൽ മാർക്സ് വായിച്ച് ഇന്ത്യയെക്കുറിച്ച് അഭിപ്രായം രൂപീകരിച്ചതെന്നുള്ള ഒരു പ്രത്യേകതയും കൂടെ ബുക്കിനുണ്ട്. ഇന്ന് ആ പുസ്തകം ഒരു പ്രശ്നമല്ല. നേരെ ചാറ്റ് ജി പി ടിയിൽ അപ്ലോഡ് ചെയ്തിട്ട് പറയൂ ഇതിനകത്ത് എന്ത് എഴുതിയിരിക്കുന്നു തിരുവിതാംകൂറിനെ കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ എഴുതി തരികയാണ്. ബുക്ക് പോലും മറിച്ച് നോക്കണ്ട, പേജ് പോലും മറിച്ച് നോക്കണ്ട. ഇതിലെവിടെയെങ്കിലും കേരളത്തിനെക്കുറിച്ച് പരാമർശമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് എടുത്തു തരും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പം പെട്ടെന്ന് നമുക്ക് സോഴ്സസ് ഓഫ് history ഭയങ്കരമായിട്ട് വൈഡൻ ചെയ്തു എന്നുള്ളതാണ്. ഒരുപാട് പുതിയ സാധനങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഈ സായിപ്പന്മാർ വന്നു പോയവരുടെ ബയോഗ്രഫിക്കലായിട്ടുള്ള ഇതുണ്ട്. അവരെല്ലാം വളരെ, ഞാനിപ്പോൾ ടീച്ചറിൻ്റെ അടുത്ത് പറയുകയായിരുന്നു, മിസ് ബ്ലാൻഫർഡ് അവർ ഫോർട്ട് സെനാന മിഷൻ സ്കൂളിൻ്റെ പ്രിൻസിപ്പലായിരുന്നു, അല്ലെങ്കിൽ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. പത്ത് മുപ്പത് വർഷം അവർ ഇവിടെ ജീവിച്ചു. അവർ ഇംഗ്ലണ്ടിൽ ചെന്ന് ഒരു പുസ്തകം എഴുതി, Conch Shell, Land of the Conch Shell എന്ന് പറഞ്ഞു. ഇത്രമാത്രം ഒരു ആവേശത്തോടെ, അത് സാമുവൽ മറ്റീർ അതുപോലെ തന്നെയാണ്. സാമുവൽ മറ്റീർ ശരിക്കും ഒരു മിഷണറിയുടെ സ്വഭാവവും ഹിന്ദു മതത്തിനോടുള്ള ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിനുള്ള ഒരു എന്തോ പറയുന്ന ഒരു അവജ്ഞയും അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് സൂചിപ്പിക്കുമെങ്കിലും ഞാനത് അവഗണിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ ചെറിയൊരു പത്ത് ശതമാനത്തിൽ ഒരു മതപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് വരികയെങ്കിലും തൊണ്ണൂറ് ശതമാനവും അദ്ദേഹത്തിന് കൗതുകമാണ്. ഇതെല്ലാം ഇവിടെ എന്ത് നടക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് വളരെ കൗതുകമാണ്. എണ്ണിപ്പറക്കി പറയുകയാണ് ഓരോന്ന്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് ആളെ അയച്ച് അവിടെ ഇരിക്കുന്ന വലിയ വിളക്കിൻ്റെ പടം വരപ്പിച്ച് ബുക്കിൽ കൊടുത്തിരിക്കുകയാണ്. അത്ര കൗതുകമുള്ളത്. അതായത് ബ്ലാൻഫോർഡ് ശ്രദ്ധിക്കപ്പെടേണ്ട വനിത. അവർ അവരുടെ പ്രത്യേകത, അവർ തിരുവനന്തപുരത്തെ സ്ത്രീകളുടെ ദൈന്യതയെക്കുറിച്ചിട്ട് ആ പുസ്തകത്തിൽ സമയമായി സാർ അതിനകത്ത് എഴുതിയിരിക്കുകയാണ്. നമുക്ക് വായിച്ചാൽ നമ്മളെ ഇത്രയും ഹൃദയസ്പർശിയായ ഒരു എഴുത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല. ശങ്കുണ്ണി മേനോനോ പാച്ചുമുത്തതനോ ഒന്നും വായിച്ചാൽ നമ്മുടെ ഹൃദയത്തിനെ സ്പർശിക്കില്ല. അതെല്ലാം തലച്ചോറിലാണ് ചെന്ന് തട്ടുന്നത്. പക്ഷേ ബ്ലാൻഫോർഡ് എഴുതിയതോ മറ്റീർ എഴുതിയതോ ഹൃദയസ്പർശിയാണ്. അതുപോലെയാണ് ചെറിയ ചെറിയ വേറെ ഹൃദയസ്പർശിയാണ്, വേറെ രസകരമായിട്ടുള്ള ഒരുപാട് കാര്യം നമുക്ക് കാണാൻ സാധിക്കും. ഇവർ ഇവരുടെ ഒരു കത്തിൽ ഇവരെഴുതിയിരിക്കുകയാണ് ഇംഗ്ലണ്ടിലോട്ട്. ഇവരാണോ ഹോളി ഏഞ്ചൽസ് കോൺവെൻ്റ് ആണോ എന്ന് അറിഞ്ഞുകൂടാ. രണ്ടുപേരും തമ്മിൽ ഭയങ്കര വഴക്കാണ്. നമ്മൾ ഈ ഹിന്ദുമതത്തിലെ ജാതിയെക്കുറിച്ച് മാത്രമേ നമുക്കറിയാവൂ. അപ്പോൾ അതിൽ ഒരാൾ എഴുതിയിരിക്കുകയാണ്, ഇവിടെ മറ്റേ മദാമ വന്ന് പ്രൊട്ടസ്റ്റൻ്റ് സ്കൂൾ തുടങ്ങിയിട്ടുണ്ട്, നല്ല മൂന്നാല് ടീച്ചേഴ്സിനെയും കൂടെ വിട്, നമ്മുടെ സ്കൂൾ മെച്ചമാക്കിയിട്ട് ഞാൻ അവളെ ഒരു ഒരു വർഷത്തിനകം ഒരൊറ്റ കൊച്ചിനെ അവിടെ പോകാതാക്കി തരാമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങോട്ട് മനുഷ്യരാണ്, അതെല്ലാം മനുഷ്യരുടെ സ്വഭാവമാണ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഈ ഒരുപാട് പുസ്തകങ്ങൾ, അതിൽ വേറൊന്ന് ഞാൻ പറയാൻ സാധിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ അലൻ ബ്രൗൺ. അലൻ ബ്രൗൺ ഒരു ശാസ്ത്ര, നമുക്കറിയാം, ഒബ്സർവേറ്ററിയുടെ രണ്ടാമത്തെ ഡയറക്ടറായിരുന്നു, വലിയ ശാസ്ത്രജ്ഞനായിരുന്നു, ഒരുപാട് പ്രസിദ്ധീകരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവിത, ശാസ്ത്രജ്ഞൻ കവിത എഴുതുകയാണ്, വേറൊന്നും പറയാൻ ഒക്കില്ല. അദ്ദേഹം ഇങ്ങനെ ഈ മറ്റേ അഗസ്ത്യകൂടത്തിൻ്റെ മുകളിലോട്ട് കയറുമ്പം വഴിയിൽ വെച്ച് മഴ പെയ്യാൻ പോവുകയാണെങ്കിൽ മഴ പെയ്യാൻ പോവുകയാണെങ്കിൽ അദ്ദേഹം ഒരു പേജ് അതിനെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ മൺസൂണിനെക്കുറിച്ച് ലോകത്തെഴുതപ്പെട്ടിട്ടുള്ള ഏറ്റവും മനോഹരമായ വരികൾ എഴുതിയിട്ടുള്ളത് അഗസ്ത്യകൂടത്തിൻ്റെ മുകളിൽ ഇരുന്ന് മഴ മേഘങ്ങൾ വരുന്നതിനെപ്പറ്റി അലൻ ബ്രൗൺ എഴുതിയിരിക്കുന്നതാണ്. അലൻ ബ്രൗൺ കൂടെ പോയപ്പോൾ ഭാര്യയും കൂടെ കൊണ്ടുപോയി. ഭാര്യ ഒരു അസാധാരണ വ്യക്തിത്വം. അവരുടെ കൗതുകം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ ഒക്കില്ല. അവർ വഴി കണ്ട സകല ചെടിയുടെയും ഡിസ്ക്രിപ്ഷൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, ആ കാട്ടിനകത്ത് കാണുന്ന ചെടികളുടെ ഡിസ്ക്രിപ്ഷൻ. മാത്രമല്ല അദ്ദേഹം അതുപോലെ ഈ ജയിലിലെ ആൾക്കാരെയാണ് കൂടെ വിട്ടുകൊടുത്തിരിക്കുന്നത്, ചങ്ങലയിട്ട് വിട്ടിരിക്കുക, അവർ ഓടിപ്പോകാതിരിക്കാൻ. അപ്പോൾ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് എങ്ങനെ, അവരെന്തൊക്കെ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, എന്തൊക്കെ സംസാരിച്ചു. ശരിക്കും ഇവർ സായിപ്പിനെ നമ്മൾ ബഹുമാനിച്ചു പോകുന്നത് അതിൽ കുറേ പേരെങ്കിലും അവർ സായിപ്പല്ലാതായി മാറി മനുഷ്യരായിട്ട് മാറുന്നത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ പ്രശ്നങ്ങൾ കണ്ടിട്ട് അവർ അതിനെപ്പറ്റി പരാമർശിച്ചിരിക്കുന്നു. ഈ ഇദ്ദേഹം ഇവിടെ ഒബ്സർവേറ്ററിയുടെ മുകളിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഒരു ഭൂകമ്പം ഉണ്ടായി, ചെറിയൊരു കുലുക്കം ഉണ്ടായി. അവരെഴുതിയിരിക്കുന്നതാണ്, നോക്കൂ, നമ്മൾ ഇന്നിപ്പോൾ എന്ത് കണ്ടാലും ഫോട്ടോ എടുത്തിടുകയാണ്. ഞാൻ എന്താ ട്രെയിനിനകത്ത് ഇരിക്കുന്നു പറഞ്ഞ് ഫോട്ടോ എടുത്തിടുകയാണ്. നമ്മുടെ അനുഭവങ്ങളെല്ലാം നമ്മൾ വീഡിയോ ആക്കി വേറൊരാൾ കാണിക്കും, പിന്നെ പറയേണ്ടി വരുന്നില്ല. ഭൂകമ്പം വന്നാൽ എങ്ങനെ ഇരിക്കുന്ന ഒരാൾ പറയുകയാണ്, കാരണം ഫോട്ടോ ഇല്ല, അല്ലെങ്കിൽ വേറെ ഒരു കാര്യങ്ങളും പറയാനൊക്കില്ല. അപ്പോൾ ഡിസ്ക്രൈബ് ചെയ്യുകയാണ്. അവർ പറഞ്ഞിരിക്കുകയാണ്, ഇരുമ്പ് ചക്രമുള്ള ഒരു വാഹനം കരിങ്ങൽ ഉള്ള തറയിൽ കൂടെ ഓടിയാലുള്ള ശബ്ദം പോലൊരു ശബ്ദം കേൾക്കുന്നു. അത് കിഴക്ക് ഭാഗത്ത് നിന്ന് പതുക്കെ ഇങ്ങനെ പോയി അങ്ങോട്ട് പോയി. എന്നിട്ട് അത് കേട്ട ഉടനെ അവരുടെ ബുദ്ധി നോക്കണം, അവരെ ഓടിപ്പോയി ക്ലോക്കിലെ സമയം കുറിച്ചു. എന്നിട്ട് കൊല്ലത്തെ സമയം എന്താണെന്ന് കണ്ടുപിടിക്കാൻ അതിനകത്ത് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. കൊല്ലത്ത് ഈ ശബ്ദം കേട്ട സമയം എത്രയാണെന്ന് അവരാളെ അയച്ച് അന്വേഷിപ്പിച്ചിട്ട് ഇത് എത്ര വേഗത്തിൽ ഇത് സഞ്ചരിച്ചു എന്ന് കണക്കൂട്ടി എഴുതി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇങ്ങനെയൊക്കെ മനുഷ്യരെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു നമ്മൾ സാധാരണ പരിശോധിക്കുന്ന ഗ്രന്ഥങ്ങളിൽ നിന്ന് മാറി ശാസ്ത്രജ്ഞന്മാരും കവികളും രാജാക്കന്മാരും അവരെ കാണാൻ വന്ന സന്ദർശകരും ഒക്കെ എഴുതിയിരിക്കുന്ന രേഖകൾ പരിശോധിച്ചാൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിൽ, ഇത് അലൻ ബ്രൗണിൻ്റെ ഭാര്യ എഴുതിയത് വായിച്ചിട്ട് ചരിത്രം എഴുതാൻ നമ്മൾ വിചാരിക്കില്ല. പക്ഷേ അത്യപൂർവമായിട്ടുള്ള നമ്മുടെ നാട്ടിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരാണ് ഇവരെല്ലാം തന്നെ.
ആ, നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലും ചിലർ ഇതൊക്കെ കാണുകയും ആസ്വദിക്കുകയൊക്കെ ചെയ്തതാണ്. അവർക്ക് എഴുതാനുള്ള അക്ഷരം പഠിപ്പിക്കാനുള്ള സംവിധാനം നമുക്കില്ലായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ആ എഴുതുന്നതിനൊരു പ്രത്യേക സ- ഒരു ബ- ബഹുമതി നമ്മൾ കൊടുത്തു കാണില്ല, അവരെ ജാതിപരമായിട്ട് മാറ്റി നിർത്തി കാണാം. അതുകൊണ്ടായിരിക്കാം നമ്മുടെ നാട്ടിലെ ആൾ ആൾക്കാരുടെ എഴുത്ത് നമുക്ക് കിട്ടാതെ പോകുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള കൗതുകകരമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ പ്രാദേശിക ചരിത്രത്തെക്കുറിച്ച് രേഖപ്പെടുത്താനായിട്ടുള്ള ഇന്ന് അത്തരത്തിലുള്ള അതിനുള്ള വിഭവങ്ങൾ നമുക്ക് ലഭ്യമാണ്. സമയം അതിക്രമിച്ച് പോയോണ്ട് ഞാൻ നിർത്തുന്നു സാർ. ഞാൻ ഒരു പണ്ഡിതനായിട്ട് വന്ന് പറഞ്ഞ് എന്തോ മഹത് സംഭവം പറഞ്ഞിട്ട് പോകുന്നില്ല, അങ്ങനെ ഞാൻ ധരിക്കുന്നില്ല. ആ, ഈ കൂട്ടായ്മയിലൊരു അംഗമാകുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടും. ഇവിടെ രണ്ട് മൂന്ന് പ്രഭാഷണം ഇവിടെ കേട്ടു, വളരെ മനോഹരമായിട്ടുള്ള പ്രഭാഷണങ്ങളായിരുന്നു. അതുകൊണ്ട് അങ്ങനെ കരുതിക്കൊള്ളണം. വേണ്ടത് എടുക്കുകയും വേണ്ടാത്തത് തള്ളിക്കൊള്ളുകയും ചെയ്യുക. ആ, എന്തെങ്കിലും അബദ്ധം പറഞ്ഞെങ്കിൽ പൊറുക്കുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.